ഈ ഒരു സമയത്ത്, ഈ അവസാന വർഷം, ഈ ഒരു വർഷത്തിന്റെ അവസാനത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ മൂന്ന് ചിന്തകളാണ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകേണ്ടത്. ഈ മൂന്ന് ചിന്തകൾ. ഒന്നാമത്തെ വിഷയം എന്താണ്? കൃത്യമായി ഞാൻ അടുത്തുകൊണ്ടിരിക്കുന്ന മരണത്തിലേക്ക് ഒരു വർഷം കൂടി നമ്മൾ അടുത്തു. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നുപോയി. കൃത്യമായി മരണ ചിന്ത നമുക്കുണ്ടാവുക. ലോകത്ത് മരണത്തെക്കാൾ വലിയൊരു വായിദില്ല എന്നതാണ്. വായിദ് എന്ന് പറഞ്ഞാൽ വായത് പറയുന്ന ആൾ, ഉപദേശിക്കുന്ന ആൾ. മരണത്തെക്കാൾ വലിയ സതുപദേശകൻ ലോകത്ത് മറ്റൊന്നുമില്ല എന്നതാണ്. ആ മരണചിന്ത നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തന്ന ഈ ജീവിതം എത്രമാത്രം ദുർബലമാണ് എന്ന ചിന്ത നമുക്കുണ്ടാവുക. ആരാണ് ഈ ജീവിതത്തെ പടച്ചത്? ദുനിയാവിനെ പടച്ചത്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതമാകുന്ന മരണമാകുന്ന ഈ ഒരു സംവിധാനത്തെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് ആരാണ്? അള്ളാഹുവാണ്. എന്തിനു വേണ്ടിയാണ്? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണ്? വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. വഞ്ചനയുടെ വിഭവമാണ്, ചതിയുടെ വിഭവമാണ്. നിങ്ങൾ യാഥാർത്ഥ്യമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ യാഥാർത്ഥ്യമല്ല. നിങ്ങൾ സത്യമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ സത്യമല്ല. നിങ്ങൾ നിലനിൽക്കുമെന്ന് വിചാരിക്കുന്ന ഒന്നും ഇവിടെ നിലനിൽക്കാൻ പോകുന്നില്ല. എന്തിനാണ് ഗ്യാരണ്ടി ഉള്ളത്? ഒരു തേങ്ങ വീണാൽ തകർന്നു പോകുന്ന തലയോടല്ലേ പടച്ചോൻ നമുക്ക് തന്നിട്ടുള്ളത്? സുരക്ഷിതമായി ഒരു തെങ്ങിന്റെ താഴെ ഉണങ്ങിയ തേങ്ങയുണ്ടോ എന്ന് നോക്കാതെ നിൽക്കാൻ നമുക്ക് സാധിക്കുമോ? അത്രയും ദുർബലമായ ഒരു തലയോട്, ഒരു തേങ്ങ വീണാൽ മരിച്ചു പോകുന്ന, നമ്മുടെ ഈ ശരീരത്തിൽ നമ്മുടെ ഈ കൈവെള്ളയിൽ ഒതുക്കാൻ കഴിയുന്ന ഗ്രാമുകൾ മാത്രം തൂക്കമുള്ള ഹൃദയം എന്നൊരു അവയവമുണ്ട്. അതിങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ കണ്ണു തുറന്ന് നിൽക്കുന്നത്, കാത് തുറന്ന് കേൾക്കുന്നത്, നാവ് കൊണ്ട് സംസാരിക്കുന്നത്, നമ്മൾ വലിയ അഹങ്കാരികളായി ഇങ്ങനെ നെഞ്ചു വിരിച്ച് നടക്കുന്നത് ഈ ചെറിയൊരു അവയവം ഇങ്ങനെ മിടിക്കുന്നത് കൊണ്ടാണ്. ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് ജീവനോട് കൊടുത്താൽ അവനൊന്ന് ആഞ്ഞമർത്തിക്കഴിഞ്ഞാൽ തകർന്നു പോകുന്ന, പൊടിഞ്ഞു പോകുന്ന ഈ ഹൃദയം എന്ന ദുർബലമായ ഒരു അവയവത്തിന്റെ മുകളിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ജീവന്റെ നിലനിൽപ്പ് സംവിധാനിച്ചിട്ടുള്ളത്. ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് ഇതൊന്ന് നിന്ന് പോയാൽ ഡോക്ടർമാർ പറയും അറ്റാക്ക് വന്നു. നമ്മുടെ സുഹൃത്തുക്കളും കുടുംബക്കാരും പറയും ഇന്നലെ വരെ ഒരു പ്രശ്നവുമില്ലാതിരുന്നല്ലോ, ഇന്നലെ വരെ സുബഹിസ്കരിച്ച പള്ളിയിലുണ്ടായിരുന്നല്ലോ, നമ്മൾ ഒരുമിച്ച് യാത്ര പോകാൻ പദ്ധതിയിട്ടതായിരുന്നല്ലോ, പല ബിസിനസ്സുകളും സംസാരിച്ചിരുന്നല്ലോ, അപ്രതീക്ഷിതമായി പോയി എന്ന് നമ്മുടെ മരണത്തെക്കുറിച്ച് പറയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ജീവിതം. ഒരു വെള്ളം കുടിക്കുമ്പോ നമ്മുടെ ജീവന് എന്ത് സുരക്ഷയാണുള്ളത്? വെള്ളം കുടിക്കുമ്പോ അന്നനാളത്തിലേക്ക് പോകേണ്ടത് ശ്വസനനാളത്തിലേക്ക് പോയാൽ ആ നിമിഷം വീണുപോകും മനുഷ്യൻ. ശരീരത്തിൽ ചുറ്റുപിണഞ്ഞു കിടക്കുന്ന പതിനായിരക്കണക്കിന് ഞരമ്പുകളിൽ ഏതെങ്കിലും ഒരു ഞരമ്പിന്റെ പ്രവർത്തനം നിലച്ചുപോയാൽ, തകരാറിലായി പോയാൽ അവിടെ അവസാനിക്കും ജീവിതം. ഇങ്ങനെ മരണത്താൽ ചുറ്റിവരിഞ്ഞ, മരണത്താൽ ചുറ്റപ്പെട്ട ഒരു ജീവിതമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയത്. അതുകൊണ്ടാണ് ഈ ദുനിയാവിൽ നീ നേടുന്നതൊന്നും നേട്ടമല്ല, ഈ ദുനിയാവിലെ നിന്റെ ലാഭമൊന്നും ലാഭമല്ല. ദുനിയാവിലെ ജീവിതം എന്താണ്? വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. വഞ്ചനയുടെ വിഭവമല്ലാതെ ഈ ദുനിയാവ് മറ്റൊന്നുമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നത് അതാണ്. എന്നാൽ മരണത്തെക്കുറിച്ച് അല്ലാഹു സംസാരിച്ചത് എന്താണ്? പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. മരണം സത്യവും കൊണ്ടുവരുമ്പോൾ, മരണത്തിന്റെ ലഹരി സത്യവും കൊണ്ടുവരുമ്പോൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിലുള്ളതൊന്നും എന്റെ കൂടെ എത്ര ദിവസം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. എന്റെ കണ്ണിന്റെ കാഴ്ചയാവട്ടെ, എന്റെ ചെവിയുടെ കേൾവിയാകട്ടെ, എന്റെ ശരീരത്തിന്റെ ആരോഗ്യമാവട്ടെ, എന്റെ സമ്പത്താവട്ടെ, എന്റെ കച്ചവട സ്ഥാപനങ്ങളാവട്ടെ, എന്റെ മക്കളാകട്ടെ, കുടുംബമാകട്ടെ, ഭാര്യയാകട്ടെ, സഹോദരി സഹോദരന്മാരാകട്ടെ, ആരാകട്ടെ, നാളെ എന്തൊക്കെ എന്റെ ജീവിതത്തിൽ എന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഒരാൾക്കും തന്നെ ഉറപ്പ് പറയാൻ സാധ്യമല്ല. എന്നാൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആണിനും പെണ്ണിനും കുട്ടികൾക്കും ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സംഗതി എന്താണത്? ഞാനൊരു ദിവസം മരണപ്പെടുന്നതാണ്, ഞാനൊരു ദിവസം ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നതാണെന്ന സത്യം ഓരോ മനുഷ്യനും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നതാണ്. ഒരു മനുഷ്യനെ കൊണ്ട് എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഉറപ്പ് പറയാൻ സാധിക്കുമെങ്കിൽ മരണത്തെക്കുറിച്ച് മാത്രമാണ്. ഇരുന്ന ഇരുപ്പിൽ നിന്ന് എഴുന്നേൽക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത മനുഷ്യൻ, യാത്ര തുടങ്ങിയവൻ യാത്ര അവസാനിപ്പിക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത മനുഷ്യൻ, ഒരു ഉരുള വായിലേക്കിട്ടാൽ അതിറക്കാനുള്ള ആയുസ് തനിക്ക് അവശേഷിക്കുന്നുണ്ടെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത മനുഷ്യൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് മനുഷ്യനും ഉറപ്പ് പറയാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് ഞാനൊരു ദിവസം മരിക്കും എന്നത്, ഞാനൊരു ദിവസം ഈ ലോകത്ത് നിന്ന് വിട പറയും എന്നത്. ആ മരണത്തെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് നമ്മെ ഉണർത്തി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെല്ലണം നിങ്ങൾ. ഒറ്റക്കാരോരുമില്ലാതെ രാത്രി സമയങ്ങളിലോ പകൽ സമയങ്ങളിലോ പള്ളിക്കാട്ടിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ ആ പള്ളിക്കാട്ടിലെ നിരന്നു നിൽക്കുന്ന നൂറുകണക്കിന് കല്ലുകൾ പലതും നമ്മോട് സംസാരിക്കും. ആ ഖബറാളിയിൽ ഏതെങ്കിലും ഒരു ഖബറാളി എഴുന്നേറ്റ് നിർത്തിയാൽ, അള്ളാഹു ഏതെങ്കിലും ഒരു ഖബറാളിക്ക് ജീവൻ നൽകിയിട്ട് ഒരു ദിവസത്തെ ആയുസ് നിനക്ക് ബാക്കി തന്നിട്ടുണ്ട്, ഒരു ദിവസത്തെ ജീവിതം നിനക്ക് ഇതാ തന്നിരിക്കുകയാണ്, എന്താണ് നിന്റെ ആഗ്രഹമെന്ന് ആ ഖബറാളിയോട് ചോദിച്ചാൽ ആ ഖബറാളിയുടെ മറുപടി എന്തായിരിക്കുമെന്നറിയുമോ? എനിക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കണമെന്നല്ല, എനിക്ക് ഏതെങ്കിലും വലിയ രാജ്യങ്ങളിൽ ടൂർ പോകണമെന്നല്ല, എനിക്ക് ട്രിപ്പ് പോകണമെന്നല്ല, എനിക്ക് വലിയ സമ്പാദ്യം ഉണ്ടാക്കണമെന്നല്ല, ഒരു ദിവസമെങ്കിലും ഈ ലോകത്തിന്റെ രാജാവായി എനിക്ക് കഴിഞ്ഞുകൂടണമെന്നല്ല. മറിച്ച് ആ മനുഷ്യൻ പറയുന്ന ആഗ്രഹം എന്തായിരിക്കുമെന്നറിയുമോ? റബ്ബേ, നിന്റെ നിന്റെ മുന്നിൽ പാപങ്ങൾ മുഴുവൻ ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യാനുള്ള അവസരം എനിക്ക് തരണം. എനിക്ക് നിന്റെ മുന്നിൽ തൗബ ചെയ്യണം, പാപങ്ങൾ മുഴുവൻ കഴുകിക്കളയണം റബ്ബേ. ഒന്നാമത്തെ ആഗ്രഹം അതാണ്. രണ്ടാമത്തെ ആഗ്രഹം എന്താണ്? ഞാൻ തെറ്റിപ്പിരിഞ്ഞു പോയ ഒരുപാട് മനുഷ്യരുണ്ട്, മുഖം തിരിച്ചു കളഞ്ഞൊരു ഒരുപാട് മനുഷ്യരുണ്ട്, വൈരാഗ്യത്തോടെ ജീവിതകാലത്തിൽ പെരുമാറിയ ഒരുപാട് മനുഷ്യരുണ്ട്. അവരോട് എനിക്കൊന്ന് സലാം പറയണം, അവരോട് എനിക്കൊന്ന് മാപ്പ് ചോദിക്കണം, അവരെ ഒന്ന് എനിക്ക് കെട്ടിപ്പിടിക്കണം. എന്നിട്ട് ഈ ലോകത്തുള്ള എല്ലാ വൈരാഗ്യങ്ങളെയും എല്ലാ ദേഷ്യങ്ങളെയും കഴുകിക്കളയണം. എന്റെ റബ്ബേ, ബാക്കിയുള്ള സമയം നിന്റെ മുന്നിൽ ഇബാദത്തുകളിലായി ഒരു ദിവസമെങ്കിലും കൃത്യമായി അഞ്ചു വക്ത് നമസ്കാരത്തിന് ജമാഅത്തായി പങ്കെടുക്കണം. ഒരു ദിവസമെങ്കിലും നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മുന്നിൽ മനസ്സമാധാനത്തോടെ സമയം ചെലവഴിക്കണം. ഒരു ദിവസമെങ്കിലും റബ്ബേ നിന്റെ അൽക്കാറുകളിൽ മുഴുകിക്കൊണ്ട്, നിന്റെ സ്മരണയിൽ മുഴുകിക്കൊണ്ട് ഈ അനശ്വരമായ ലോകത്തിന് വേണ്ടിയുള്ള സമ്പാദ്യത്തിന്റെ വിഷയത്തിൽ എനിക്ക് മുഴുകിക്കഴിയണം. ഒരു ഖബറാളി എഴുന്നേൽപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ആ ഖബറാളിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും എന്റെ പ്രിയപ്പെട്ടവരെ അത് ഒരു ദിവസം കൊടുത്തു കഴിഞ്ഞാൽ. എന്നാൽ ഇതാ നമ്മുടെ മുന്നിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ദിവസം മുന്നോട്ട് തന്നിരിക്കുന്നു. നാം ഇങ്ങനെ വല്ലാത്തൊരു ഉറപ്പിലാണ്, എനിക്ക് ഒരുപാട് ആയുസ് ഇനിയുണ്ട്, എനിക്കൊരുപാട് കാലഘട്ടം ഇനിയുണ്ട്, ഒരുങ്ങാൻ നമ്മൾ തയ്യാറേയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരു വീടെടുക്കുമ്പോ ഒരു വീടെടുക്കുമ്പോ ആ വീട്ടിലെ കുടുംബാംഗങ്ങളൊക്കെ കൂടിയിരുന്ന് ടൈല് വേണോ, മാർബിൾ വേണോ, ഗ്രാനൈറ്റ് വേണോ, ഏത് കളർ പെയിന്റ് ആണ് വേണ്ടത്, ഇന്റീരിയർ എങ്ങനെയാണ് വേണ്ടത്, എന്തായിരിക്കണം അതിന്റെയൊക്കെ കളറും കാര്യങ്ങളൊക്കെ, എന്തൊക്കെ ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗ്രാനൈറ്റ് എടുക്കുന്നത്, ഫ്ലോറിങ് ചെയ്യുന്നത്, റൂഫിങ്, ഇതൊക്കെ വളരെ കൃത്യമായി ആലോചിച്ച് ഒരുപാട് ചർച്ചകൾക്കൊടുവിൽ ഇനി ഈ വീട് കൂടിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ എത്ര കാലം നമ്മൾ ജീവിക്കും, ആ വീട്ടിൽ എത്ര കാലം നമുക്ക് ജീവിക്കാൻ പറ്റും? നാൽപ്പതോ അൻപതോ വയസ്സിൽ വീടെടുത്തു കഴിഞ്ഞ ഒരു മനുഷ്യന് മനസ്സമാധാനത്തോടെ പത്തോ പതിനഞ്ചോ കൊല്ലല്ലേ ആ വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ. വാർദ്ധക്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ആളുകൾ എത്ര വിരളമാണ്, എത്ര അപൂർവമാണ്. ഇനി വാർദ്ധക്യത്തിൽ മനസ്സമാധാനം കിട്ടിയിരിക്കാം, ഒരു മുപ്പതോ നാൽപ്പതോ കൊല്ലം, ഏറ്റവും കൂടിപ്പോയാൽ അൻപത് കൊല്ലല്ലേ ആ വീട്ടിൽ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. എന്നാൽ മലക്കുൽ മൗത്ത് വന്നിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എവിടേക്കാണ്? ഈ വീട്ടിലേക്കാണോ? ഈ വീടിന്റെ വളപ്പിലേക്കാണോ? അല്ല. സകല ദരിദ്രനെയും സകല പണ പണക്കാരനെയും ഒരുപോലെ കബറടക്കിയ, ആരോ ആറടി മണ്ണ് കുഴിച്ച് നമുക്ക് വേണ്ടി നിജപ്പെടുത്തിയ, നമുക്ക് വേണ്ടി സംവിധാനിച്ച ആ ചെറിയൊരു കുഴിയിലേക്ക്, ആ മണ്ണറയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയുള്ള വെളിച്ചത്തെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അതിന്റെ വീതിയെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അതിന്റെ ഇടുക്കത്തെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര കൊല്ലം കിടക്കണം പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും ഖബറിലാണ്. സ്വഹാബത്ത് മുഴുവൻ ഇന്നും ഖബറിലാണ്.
അനന്തമായ കാലം തൊട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ഖബറിലാണ്. നമുക്കും പോയി കാലങ്ങൾ യുഗങ്ങളെ കടക്കാനുള്ളത് ആ ഖബറിലാണ്. ആ ഖബർ ജീവിതത്തെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു അൻസാരിയുടെ മയ്യത്ത് ഖബറടക്കിയതിനു ശേഷം അള്ളാഹുവിന്റെ റസൂൽ ആ ഖബറിന്റെ പരിസരത്തിൽ ഇരുന്നിട്ട് ഇരുന്നു കൊണ്ട് പറയുകയാണ്, ഇസ്തഈദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ, ഇസ്തഈദു ബില്ലാഹി മിൻ അദാബിൽ ഖബർ മറത്തൈനി ഔ സലാസ. രണ്ട് വട്ടമോ മൂന്ന് വട്ടമോ അള്ളാഹുവിന്റെ റസൂൽ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടതാ ഖബറാളി അനുഭവിക്കാൻ പോകുന്ന രക്ഷയെക്കുറിച്ചും ശിക്ഷയെക്കുറിച്ചും അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ വിശദീകരിച്ചു തരികയാണ്. നല്ലൊരു മനുഷ്യനാണെങ്കിൽ ആ ഖബറിൽ അള്ളാഹു അവന് നൽകുന്നത് എന്താണ്? സുഖനിദ്രയാണ്, വിശ്രമമാണ്, സമാധാനത്തോടു കൂടിയുള്ള ഉറക്കമാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഉറക്കത്തിന്റെ സുഖം എന്താണെന്ന് നല്ലൊരു മനുഷ്യനെ ഖബറിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഭവിപ്പിക്കുമെന്നാണ്. എപ്പോഴാണ് നമ്മൾ ഉറക്കത്തിന്റെ സുഖം അറിയുക? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ രാത്രി പത്ത് മണിക്ക് നല്ല ക്ഷീണത്തിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഒരു പക്ഷെ നമ്മൾ നല്ല ഉന്മേഷത്തോടു കൂടി എഴുന്നേൽക്കും. പക്ഷെ ഉറക്കത്തിന്റെ സുഖം നമ്മൾ അനുഭവിക്കുക. ഇപ്പോ പാതിരാവിലെ നമ്മൾ നെട്ടാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും പടച്ചോനെ സുബഹിസ്കരിക്കാനായിട്ടുണ്ടാവുമല്ലോ, പള്ളി പോകാനായിട്ടുണ്ടാവും. ഫോൺ ഇങ്ങനെ നോക്കുമ്പോ ഒരു മണിയായിട്ടുള്ളൂ. സമയം ഒരുപാട് ഇനി നീണ്ടു കിടക്കാണ്. ആ സമയത്ത് പുതപ്പിങ്ങനെ പുതച്ചു മൂടിയിട്ട് ഒരു കിടത്തുണ്ട്. ആ ഉറക്കത്തിനാണ് യഥാർത്ഥ സുഖം. അതാണ് ശരി ഉറക്കത്തിന്റെ ഒരു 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 പ്ലഷർ എന്ന് പറയുന്നത് അതാണ്. ഖബറാളി പടച്ചോനത് അനുഭവിക്കും, അനുഭവിപ്പിക്കും. നല്ലൊരു മനുഷ്യനാണെങ്കിൽ രാവിലെയും വൈകുന്നേരവും അയാളെ വിളിച്ചുണർത്തും. എന്നിട്ട് വഫ്തഹു ലഹു അബ്വാബൻ മിനൽ ജന്ന, അവൻ ഖബറിലെത്തി ആദ്യത്തെ ദിവസം അവന് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ട സ്വർഗത്തിലേക്കുള്ള വാതിലുണ്ടല്ലോ, അതിലൂടെ അവൻ സ്വർഗം കാണും. സ്വർഗത്തിലെ പരിമളങ്ങൾ ആസ്വദിക്കും, സ്വർഗത്തിലെ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കും, സ്വർഗത്തിലെ സുന്ദരമായ നദികളുടെ കാഴ്ചകൾ ആസ്വദിക്കും. എന്നിട്ട് ആ മനുഷ്യൻ പറയും, റബ്ബി അഖിമിസ്സാഅ, റബ്ബി അഖിമിസ്സാഅ, അല്ലാഹു ഒന്ന് അന്ത്യനാളായിട്ടുണ്ടെങ്കിൽ അർജിഅ ഇലാ അഹ്ലി വമാലി, എന്റെ കുടുംബത്തിലേക്കും എന്റെ സമ്പത്തിലേക്കും ഞാൻ തിരിച്ചു പോകട്ടെ. അള്ളാഹ് പറയും, ആയിട്ടില്ല, ഉറങ്ങിക്കോ. അവൻ വീണ്ടും സുഖമായി കിടന്നുറങ്ങും. രാവിലെ വീണ്ടും എഴുന്നേൽപ്പിക്കും, കാണിച്ചു കൊടുക്കും, വീണ്ടും ഉറങ്ങും. ഖബറിൽ അവന്റെ കൂടെ മനുഷ്യരൂപത്തിൽ അവന്റെ കർമ്മങ്ങൾ മുഴുവനും ഉണ്ടാകും. അവന്റെ ഖബറിന്റെ വലുപ്പം കണ്ണെത്താ ദൂരത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നീട്ടിക്കൊടുത്തിട്ടുണ്ടാവും. സമാധാനത്തോടെ, ശാന്തിയോടെ, അല്ലലില്ലാതെ, അലട്ടലില്ലാതെ, ടെൻഷനില്ലാതെ, ബേജാറില്ലാതെ, ചിന്തകളില്ലാതെ, കുറ്റപ്പെടുത്തലുകളില്ലാതെ, പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ തവണ കാഹളത്തിൽ ഊതുന്നത് വരെ അവൻ അവിടെ സുഖമായി ഉറങ്ങും. ഇതാണ് ഖബറാളിക്ക് കിട്ടുന്ന, നല്ലൊരു മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം അതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷം നമ്മിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഖബറിനെ കുറിച്ചും ഈ മരണത്തെക്കുറിച്ചുമാണ്. എന്റെ ജീവിതം എന്നിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ആ ജീവിതത്തെ കച്ചവടപരമായി, കച്ചവടമാണ് ജീവിതം, കച്ചവട തന്ത്രത്തോടുകൂടി ഞാൻ എത്ര നന്നായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ചിന്ത നമുക്കുണ്ടാവേണ്ടതുണ്ട്. മരണത്തെക്കുറിച്ച് തീർത്തും തീർത്തും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ചിന്ത എന്താണ്? കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ ജീവിച്ചല്ലോ. കഴിഞ്ഞ വർഷത്തെ കലണ്ടർ എടുക്കുക, അതിൽ എത്ര സുന്നത്ത് നോമ്പുകളുണ്ടെന്ന് നോക്കുക, എത്ര സുന്നത്ത് നോമ്പുകളുണ്ടെന്ന് നോക്കുക. എന്നിട്ട് ആ സുന്നത്ത് നോമ്പുകളിൽ എത്ര എണ്ണം എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ട്, എത്ര എണ്ണം എനിക്ക് അനുഷ്ഠിക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് നോക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ഒന്നുമില്ലേ? സ്വയം വിമർശിക്കുക, സ്വയം കുറ്റപ്പെടുത്തുക. ഒരു സുന്നത്ത് നോമ്പ് പോലും ഇല്ലാതെ നിനക്ക് ഭക്ഷണവും വെള്ളവും തന്ന പടച്ച റബ്ബ് നിനക്ക് തന്ന ഒരു വർഷം നിന്റെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞു പോയിരിക്കുന്നു. നഷ്ടമാണ് ആ വർഷം. ആ വർഷത്ത് നിനക്ക് നഷ്ടപ്പെട്ട സുന്നത്ത് നോമ്പുകൾ തിരിച്ചു പിടിക്കാനാവാത്ത നഷ്ടം തന്നെയാണ്. ഓരോ ജമാഅത്തിന്റെ വക്തുകളും ഓർമ്മിക്കുക, എത്ര കൃത്യമായി എനിക്ക് പള്ളിയിലേക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്, എനിക്ക് എത്ര സുബ്ഹ് നമസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര ജമാഅത്തുകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര തവണ അവസാന റമദാനിന് ശേഷം പരിശുദ്ധ ഖുർആൻ ഓതി തീർക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നും സാധിച്ചിട്ടില്ലേ? ശവപ്പറമ്പാണ് നമ്മുടെ മനസ്സ്, ശവപ്പറമ്പാണ് നമ്മുടെ ജീവിതം. ഖുർആൻ ഓതാത്ത ഒരു ജീവിതത്തെക്കുറിച്ച്, ഒരു മനുഷ്യജന്മത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അവൻ മരിച്ചവനാണ് എന്നാണ്, അവൻ ജീവനില്ലാത്തവനാണ് എന്നാണ്. ഖുർആനില്ലാത്ത, സുന്നത്ത് നോമ്പുകളില്ലാത്ത, ജമാഅത്ത് നമസ്കാരങ്ങളില്ലാത്ത, അദ്കാറുകളില്ലാത്ത ഒരു വർഷമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയതെങ്കിൽ പ്രിയപ്പെട്ടവരെ, നഷ്ടമാണ്, നഷ്ടമാണ്, നഷ്ടമാണ്. ആ ചിന്തയിൽ നിന്ന് നമ്മെ പ്രവർത്തിപ്പിക്കേണ്ടത്, പരിവർത്തിപ്പിക്കേണ്ടത് അടുത്ത ചിന്ത, എന്റെ അടുത്ത വർഷം, ആ അടുത്ത വർഷത്തിലേക്ക് എനിക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ എന്തൊക്കെയാണ്? കലണ്ടർ എടുക്കുക, എന്നിട്ട് സുന്നത്ത് നോമ്പുകൾ അടയാളപ്പെടുത്തുക. ഇത്ര സുന്നത്ത് നോമ്പ് ഞാൻ എടുത്തിരിക്കും, തഹജ്ജുദ് നമസ്കാരം ഞാൻ എന്റെ ജീവിതത്തിൽ പുതുതായി ആരംഭിച്ചിരിക്കും. എന്റെ ജീവിതത്തിൽ അടുത്ത വർഷം ഇഹ്തിസാബ് നടത്തുന്നതിന്, ഹിസാബ് നടത്തുന്നതിന് വേണ്ടി, അടുത്ത വർഷം എന്റെ സ്വന്തത്തെ വിചാരണ ചെയ്യുന്നതിന് വേണ്ടി എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സുബ്ഹ് നമസ്കാരത്തിന്റെ ദിവസങ്ങളെ ഞാൻ കറുത്ത മഷി കൊണ്ട് അടയാളപ്പെടുത്തും. നമുക്ക് വേണ്ടിയുള്ള വിചാരണയാണ്. എന്റെ ജീവിതത്തിൽ, എന്റെ ഈ വരാൻ പോകുന്ന വർഷത്തിൽ എനിക്ക് സുബ്ഹ് നമസ്കാരം നഷ്ടപ്പെട്ടു പോകുന്ന ദിവസത്തെ കറുത്ത മഷി കൊണ്ട് ഞാൻ അടയാളപ്പെടുത്തും. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ കറുത്ത മഷികൾ നമ്മളോട് സംസാരിക്കും. നഷ്ടപ്പെട്ട ജമാഅത്തിന്റെ വഖ്തുകൾ നമ്മളോട് സംസാരിക്കും. നഷ്ടപ്പെട്ട സുന്നത്ത് നോമ്പിന്റെ ദിവസങ്ങൾ നമ്മളോട് സംസാരിക്കും. ഈ മൂന്ന് ചിന്തകളാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ മരണത്തോടടുത്തുകൊണ്ടിരിക്കുന്നു. എന്റെ കഴിഞ്ഞ വർഷത്തെ ജീവിതകാലത്ത് ഞാൻ എന്തൊക്കെ എന്റെ പരലോകത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഇനി അടുത്ത വർഷത്തെ ഇതിനേക്കാൾ ഫലപ്രദമായി എങ്ങനെ എന്നെ എനിക്ക് ഉപയോഗിക്കാൻ കഴിയും എന്ന ചിന്തയാകട്ടെ പുതുവർഷ പുലരിയിൽ നമ്മുടെ മനസ്സിനെ നയിക്കേണ്ടത്, നമ്മുടെ ശരീരത്തെ നയിക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല കൊഴിഞ്ഞു പോകുന്ന ആയുസ്സിന്റെ ഓരോ ചീളുകളും അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് ഇവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.